kanhangad തെരുവത്ത് ശ്രീ അറയിൽ ഭഗവതി ദേവാലയത്തിലെ കളിയാട്ട മഹോത്സവത്തിന് ഭക്തിയുടെ നിറവിൽ സമാപനമായി. മൂവാളം കുഴിച്ചാമുണ്ടി അരങ്ങിലെത്തി ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞു.
kanhangad തെരുവത്ത് ശ്രീ അറയിൽ ഭഗവതി ദേവാലയത്തിലെ കളിയാട്ട മഹോത്സവത്തിന് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ സമാപനമായി. മഹോത്സവത്തിന്റെ ഭാഗമായി മൂവാളം കുഴി ചാമുണ്ടി അരങ്ങിലെത്തി ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞു. kanhangad തെരുവത്ത് ശ്രീ അറയിൽ ഭഗവതി ദേവാലയത്തിലെ കളിയാട്ട മഹോത്സവം ദർശിക്കാനായി നിരവധി ആളുകളാണ് എത്തിയത്. News bureau, Kanhangad.